എല്ലാവർക്കും സ്നേഹപൂർവം ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. പുതിയ വർഷം പുതിയ സാമ്പത്തിക ബോധം നൽകട്ടെ. കടബാധ്യതകളിൽ നിന്ന് മുക്തി ലഭിക്കുന്ന വർഷമാകട്ടെ. സേവിംഗും നിക്ഷേപവും ശരിയായ തീരുമാനങ്ങളും ജീവിതത്തിൽ സ്ഥിരത ഉണ്ടാക്കട്ടെ. നന്മയും സമൃദ്ധിയും ആരോഗ്യവും എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്താറ്. പാവപ്പെട്ട ഒരാൾ സമ്പന്നനാകാൻ ആദ്യം മാറ്റേണ്ടത് ചിന്താധാരയാണ്. പണം കുറവല്ല, അറിവിന്റെ കുറവാണ്. പ്രശ്നം സമയത്തെ ശരിയായി ഉപയോഗിക്കുന്ന കഴിവ്, ചെറിയ വരുമാനത്തിൽ നിന്നും സേവ് ചെയ്യുന്ന ശീലം, ചെലവുകൾ നിയന്ത്രിക്കുന്ന ശക്തി, കടം ഒഴിവാക്കാനുള്ള തീരുമാനം, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മനസ്സ്, പരാജയം വന്നാലും നിൽക്കാതെ മുന്നോട്ടുപോകുന്ന ധൈര്യം, ഒറ്റ വരുമാനത്തിൽ തൃപ്തിപ്പെടാതെ കൂടുതൽ വരുമാന വഴികൾ തിരയുന്ന ചിന്ത, സമ്പന്നരുടെ ശീലങ്ങൾ പഠിക്കുന്ന കഴിവ്, പണം തൊഴിലാളിയായി അല്ല, പണം നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്ന അവസ്ഥ, സാമ്പത്തിക അറിവ് വളർത്തുന്ന ശീലം, തീരുമാനമെടുക്കുമ്പോൾ വേഗം കാണിക്കാതെ ബുദ്ധി ഉപയോഗിക്കുന്ന കഴിവ്. ഇവ എല്ലാം ഉണ്ടെങ്കിൽ പാവപ്പെട്ട ഒരാൾക്കും സമ്പന്നനാകാൻ കഴിയും. കാരുണ്യ ഫിനാൻസ് മീഡിയ സാമ്പത്തിക ബോധത്തോടെ ചിന്തിക്കാം.